SSFന്റെ കർമ്മധീരരായ പ്രവർത്തകർ, അഭ്യുദയകാംക്ഷികൾ, ഈ സമയത്ത് കൂടുതലൊരു സംസാരത്തിലേക്ക് നീങ്ങുന്നില്ല. മുസ്ലിം ജമാഅത്തിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നമ്മുടെ കൂറ്റമ്പാറ ഉസ്താദ് അവർകളും ഈ പ്രസ്ഥാനത്തിന്റെ അരീക്കോട് മേഖലയുടെ മുഖമായ വടശ്ശേരി ഉസ്താദ് അവർകളും വളരെ കാലികമായ അനിവാര്യമായ പല വിഷയങ്ങളിലേക്കും കടന്ന് ചെന്ന് സന്ദർഭോചിതമായ ഇടപെടലുകളും സംസാരങ്ങളും ഇവിടെ നടത്തുകയും നാം അത് ശ്രദ്ധിക്കുകയും ചെയ്തു. മനുഷ്യ ജീവിതത്തിൽ പലതും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം ആ വംശനാശ പട്ടികയിലേക്ക് എടുത്തു വെക്കേണ്ടതാണ് ധാർമ്മികത എന്നത് കൂറ്റമ്പാറ ഉസ്താദ് സൂചിപ്പിച്ചത് നാം ഇവിടെ കേൾക്കുകയുണ്ടായി. എങ്കിൽ ആ മൂല്യങ്ങളെയും ധാർമ്മികതമായ ചിന്തകളെയും ഒന്നും തന്നെ നഷ്ടപ്പെടാൻ അനുവദിക്കുകയില്ലെന്നും ലോകാവസാനം വരെ ആ ഒരു ചിന്തയിൽ അധിഷ്ഠിതമായി മാനവികതയെയും മാനുഷിക മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആദർശത്തിന് വേണ്ടിയും സ്വന്തം രാജ്യത്തിന് വേണ്ടിയും മനുഷ്യർക്ക് വേണ്ടിയും ജീവിക്കുന്ന ഒരു തലമുറ ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കുമെന്ന മുസ്തഫായ മുത്തുനബിയുടെ ആ ഒരു പ്രവചനത്തെ സാക്ഷാത്കരിച്ചുകൊണ്ട് SSF എന്ന് പറയുന്ന നമ്മുടെ സംഘടന മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എങ്കിൽ മൂല്യങ്ങളെ തന്നെ ഇല്ലെന്നും മായി കൊണ്ട് തലമുറ സംഘടന പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കാലത്തിന്റെ അനിവാര്യമാണ്, മനുഷ്യ സമൂഹത്തിന് അനിവാര്യമാണ്.
ഇത് കാര്യമാണ്,
മനുഷ്യരെ നന്മയിലേക്കും വെളിച്ചത്തിലേക്കും വഴി നടത്തുകയും മുന്നിൽ നിൽക്കുകയും ചെയ്യേണ്ട ആളുകളിൽ പോലും അധാർമികമായ പ്രവണതകൾ അത് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ നേരിന്റെ വഴിയിലേക്ക് വളർന്നു വരുന്ന ഈ തലമുറയെ, നാളത്തെ സ്പന്ദനങ്ങൾ രൂപപ്പെടേണ്ട നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ വെളിച്ചത്തിന്റെയും നേരിന്റെയും വഴിയിലേക്ക് വഴി നടത്തിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ ലോകത്ത് വളരെ സാഹസമായ ഒരു പ്രവണതയാണെങ്കിൽ ആ ഒരു വലിയ പ്രവണതയെയും ആ ഒരു വലിയ ഉത്തരവാദിത്തത്തെയും ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ പരിശുദ്ധമായ ഈ പ്രസ്ഥാനവും നമ്മുടെ നേതൃത്വവും നിലനിന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്.
പ്രവണതകൾ സാഹചര്യത്തിൽ തലമുറയെ, സമൂഹത്തെ ചെയ്യുന്നത് ാണെങ്കിൽ കൊണ്ടാണ് എന്ന് ണ്ട്.
ധാരാളം വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളുള്ള നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് നാം ഇവിടെ കാണുകയാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്കും ഇവിടെയുള്ള പ്രസ്ഥാനത്തിന്റെ പ്രാസ്ഥാനിക നേതാക്കൾക്കും പ്രവർത്തകന്മാർക്കും സന്തോഷം നൽകുന്നതിന് വേണ്ടി വന്ദ്യരായ കൂറ്റമ്പാറ ഉസ്താദ് ഈ വേദിയിൽ സന്തോഷത്തോടുകൂടെ ഇരിക്കുകയാണ്.
ധാരാളം പണ്ഡിതന്മാർ, നേതാക്കന്മാർ, പ്രത്യേകിച്ച് ഇവിടെയുള്ള വേണ്ടി
തന്റെ ഒരു സാന്നിധ്യം പ്രവർത്തകന്മാർക്ക് സന്തോഷമാവുകയാണെങ്കിൽ അതാവട്ടെ എന്ന ഉദ്ഗടമായ ആ ഒരു താല്പര്യത്തിൽ നിന്നുകൊണ്ടാണ് അവരുടെയൊക്കെ സമയങ്ങൾ, വിലപ്പെട്ട സമയങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയും അതേപ്രകാരം തന്നെ നമുക്ക് വേണ്ടിയുമൊക്കെ നീക്കിവെക്കുന്നത് എന്ന് നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്.
ാണെങ്കിൽ കൊണ്ടാണ്
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. പറഞ്ഞു വരുന്നത് ധാർമ്മിക ധർമ്മ പ്രസ്ഥാനമായ നമ്മുടെ SSF ധർമ്മബോധമെന്ന് പറയുന്നത് മനുഷ്യ സമൂഹത്തിൽ നിന്ന് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, മൂല്യങ്ങൾക്ക് വിലയില്ലാതെ അനാർക്കിസങ്ങൾ സർവയിടങ്ങളിലും അടിഞ്ഞാടുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ സാഹിത്യോത്സവങ്ങളുടെ പ്രസക്തി ഇത് വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ അനിവാര്യത വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലവും അതേപ്രകാരം ഭരണാധിപന്മാരും സാഹിത്യകാരന്മാരും ഉത്തരവാദപ്പെട്ട ആളുകളുമൊക്കെ നേരിന്റെ വഴിയിൽ നിന്ന് ഈ മനുഷ്യ സഞ്ചയത്തെ വഴിതിരിച്ചു വിടുന്ന ഈ സാഹചര്യത്തിൽ അവസാനത്തെ ഒരു തിരിനാളമായി SSFും SYSും മുസ്ലിം ജമാഅത്തും കേരളീയ മനുഷ്യപ്പറ്റിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് എന്നുള്ള വസ്തുത നാം ഇവിടെ മറന്നു പോകരുത്. അതാണ് മനുഷ്യരോടൊപ്പം എന്ന പ്രമേയവുമായി ഈ പ്രസ്ഥാനം കേരളത്തിന്റെ മുക്ക് മൂലകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സർവ മനുഷ്യരെയും ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മനുഷ്യപ്പറ്റിനോടൊപ്പമാണ്, ഞങ്ങൾ മാനവികതയോടൊപ്പമാണ്, ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്. അതിന്റെ സാക്ഷാത്കാരമാണ് ഈ കഴിഞ്ഞ വാരത്തിൽ നേരത്തെ നമ്മുടെ ഉസ്താദുമാർ ഇവിടെ സൂചിപ്പിച്ച കൈരളിയിലെ ഒരു സഹോദരിയുമായി ബന്ധപ്പെട്ട് യമനിലെ ജയിലറകളിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നാം ഇവിടെ ശ്രദ്ധിച്ചത് അതിന്റെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഈ മഹാന്മാരാകുന്ന പ്രതിഭാധനന്മാരാകുന്ന പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് മനുഷ്യരോടൊപ്പം, മനുഷ്യത്വത്തോടൊപ്പം, ധാർമ്മികതയോടൊപ്പം, നേരിനോടൊപ്പം നാം മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഭൗതിക ലോകത്ത് വിജയമുണ്ടാവുകയുള്ളൂ, പാരത്രിക ലോകത്തും വിജയമുണ്ടാവുകയുള്ളൂ. മാത്രവുമല്ല, ഈ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിന്റെ മുമ്പിൽ വരച്ചു കാണിക്കുന്ന യാതൊരു വിധത്തിലുള്ള ഉപജാപങ്ങളുമില്ലാതെ നമ്മുടെ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും മുമ്പിൽ ഈ പ്രസ്ഥാനം ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകന്മാരെ ചിട്ടയോടുകൂടെ വളർത്തിയെടുത്തുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് നമ്മുടെ രാജ്യം കാണുകയാണ്, നമ്മുടെ മീഡിയകൾ കേൾക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മെ തെറ്റിദ്ധരിച്ചു പോയ പല ആളുകളും സാഗൂതം ഈ പ്രസ്ഥാനത്തെയും പരിശുദ്ധമായ ഇസ്ലാമിനെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, പഠനത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, പതിറ്റാണ്ടുകളോളം കൈരളിയുടെ മണ്ണിൽ SSF എന്ന് പറയുന്ന ചുറുചുറുക്കുള്ള പ്രവർത്തകന്മാർ പ്രവർത്തിച്ചപ്പോ ലക്ഷക്കണക്കിന് വരുന്ന ഈ പ്രസ്ഥാനത്തിന്റെ വളണ്ടിയർമാരിൽ ഒരൊറ്റ SSF-കാരനെയും SYS-കാരനെയും രാജ്യത്തിന്റെ എതിരെ പ്രവർത്തിച്ച തീവ്രവാദത്തിന്റെയോ ഭീകരവാദത്തിന്റെയോ പേരിൽ ഈ രാജ്യത്തെ നിയമപാലകർക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന നേര് എന്റെ പ്രിയപ്പെട്ടവരെ ഇവിടെയുള്ള കണ്ണും ബോധവുമുള്ള കാതുമുള്ള ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ശിഥിലമായി പോകാൻ പാടില്ല, നമ്മുടെ രാജ്യം നശിച്ചു പോകാൻ പാടില്ല. മനുഷ്യപ്പറ്റുള്ള ഒരു സമൂഹം ഇവിടെ നിലനിൽക്കണം. നാനാത്വത്തിലേകത്വം എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം ഇവിടെ നിലനിൽക്കണം. തോളോട് തോള് ചേർന്നുകൊണ്ട് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇവിടെ ജീവിക്കണം. ഇതാണ് നമ്മുടെ പിതാക്കളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സന്തോഷകരമായ രാജ്യത്തിന്റെ ഒരു നിലനിൽപ്പിന് വേണ്ടി കൂടിയാണ് SSFുകാർ ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് കൂടെ ഓർമ്മപ്പെടുത്തി ഈ വൈകിയ വേളയിൽ ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. അരീക്കോട് സോൺ മുസ്ലിം ജമാഅത്തിന്റെ എല്ലാവിധത്തിലുള്ള സന്തോഷങ്ങളും ഈ മഹത്തായ സംരംഭത്തിന് നേർന്നുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.